ഈ പച്ചക്കറിയൊക്കെ ഇങ്ങനെ ഒരു കുത്ത് കൊടുക്കാൻ ഞാൻ അവളോട് എന്നും പറയാം, അതിലുള്ള പുല്ലെല്ലാം പറിച്ചു കളയാൻ. കണ്ടില്ലേ കിടക്കുന്ന കിടപ്പ്. അവളാണെങ്കിൽ എന്നെ ഭക്ഷണം കഴിച്ച് പിന്നെ കിടപ്പാ. മൊബൈൽ നോക്കി, മൊബൈലൊന്ന് കിട്ടിയാൽ പിന്നെ അവൾക്കൊന്നും വേണ്ട. അവളെ അമ്മയാണേ പോയി. എന്നാ പിന്നെ ഞാൻ എന്തേ പറയുന്ന അവ കേട്ടൂടാ. അവൾക്ക് പിന്നെ വിചാരിച്ചു നോക്കിയാൽ അറിഞ്ഞൂടെ എനിക്ക് അമ്മയല്ലെന്നാ പിന്നെ ഇളയമ്മ എന്തെങ്കിലും പറയുന്ന കേൾക്കണമെന്നൊക്കെ. കണ്ടില്ല, ഇതിലൊക്കെ ഇതൊക്കെ മറയാറായി. ശ്ശോ, പച്ചക്കറി കഷ്ടപ്പെട്ട് നട്ടിട്ട് തിന്നാനാണെങ്കിൽ മുന്നിൽ വന്നോളൂ. അമ്മേ അത് പിന്നെ ഇളയമ്മേ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു വസ്തു കൊടുക്കൂല. എനിക്ക് ദേഷ്യ. ഇതൊക്കെ കണ്ടില്ലേ, ഈ വാഴ നനയ്ക്കുന്നുമില്ല, ഒന്നുമില്ല. ചെടി ആ പയറും വെണ്ടയൊക്കെ എന്തോ ആയി കിടക്കുക. എടി നിഷ, നിഷ ഇവിടെ വാടി, അവിടെ ഫോണിൽ കുത്തി കൊണ്ടിരിക്കാതെ ഇവിടെ വാടി.
ഈശ്വരാ, അമ്മ വിളിച്ച് ഞാൻ ഫോണിൽ നോക്കിയിരിക്കുമായിരുന്നു. അമ്മേ, എന്താ അമ്മച്ചി വിളിച്ചേ?
നീ ഒന്ന് ഇങ്ങോട്ട് നോക്കി നിഷേ.
എന്താ?
പകല് മുഴുവൻ കിടന്നുറങ്ങാ, മൊബൈൽ നോക്കി യാതൊരു പണി ചെയ്യാൻ നീ എന്തേ ഒന്നിനനങ്ങാത്തെ? ഇതിലൊക്കെ പുല്ല് നിറഞ്ഞു കിടക്കുന്നത് കണ്ടില്ലേ?
ഞാനത് പറിച്ചോളാം അമ്മേ, പറിച്ചോളാം. ഞാൻ ഞാൻ കുറച്ചു നേരം പിന്നെ ഈ ഫോൺ നോക്കിയിരുന്ന തലവേദന എടുത്ത് കിടന്നു പോയതാ.
പറിച്ചോളാ അമ്മേ, പറിച്ചോളാ അമ്മേന്ന് അങ്ങ് പറയൂ. ഇതൊക്കെ വേഗം പറിച്ച്, വേഗം പറിച്ചേ.
പറിച്ചോളാം, പറിച്ചോളാം.
എന്നും അങ്ങനെ കിടക്കാറല്ലേ നിഷ നീ ചെയ്യുന്നേ?
ഞാൻ എല്ലാ പണിയും തീർത്ത്, എല്ലാ പണിയും മിറ്റടിച്ച് തുടച്ച് കഞ്ഞിക്കറി എല്ലാം വെച്ച് കഴിഞ്ഞിട്ടാ കിടന്നത്.
കഞ്ഞിയും കറി ഞാനല്ലേ വെച്ചേ, നുണ പറയല്ലേ. വെച്ചോ.
അമ്മ അടുത്ത് അരി അരച്ചിട്ട് പോയതല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ ഞാനല്ലേ ചെയ്തത്.
അത് പുല്ലൊക്കെ പറക്കി. ദാ ഇതിലൊക്കെ നിറച്ചും പുല്ലാ. ഇതിന് കുത്ത് കൊടുക്കണം, വള്ളി കെട്ടി അങ്ങോട്ടൊക്കെ പടർത്തണം, എന്നെങ്കിലേ ഉണ്ടാവുള്ളൂ.
അമ്മ, അമ്മ വിശക്കുന്നുണ്ട്, അമ്മ വിശക്കുന്നുണ്ട്, കഴിച്ചിട്ട് മതിയോ?
കഴിക്കാൻ മാത്രം അവിടെ വന്നിരുന്നാ മതിയില്ലേ? ആ അത് ഇത് പറിച്ചിട്ട് പിന്നെ ഭക്ഷണം തരുള്ളൂ.
രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ അമ്മ, എനിക്കൊന്നും തന്നില്ലല്ലോ.
ആ എന്നാ കിടക്കട്ടെ, നീ കുറച്ച് വിശപ്പ് പറയും.
കളി പറിച്ചാ പോരെ?
വേണ്ട നിഷ, പുല്ല് പറിക്ക്.
ഞാൻ ഇപ്പൊ അലക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ.
ഇപ്പൊ ഞാൻ പറയുന്ന നീ കേക്ക്.
വിശക്കുന്നുണ്ട്, അതുകൊണ്ടാ അമ്മേ.
ആ വിശപ്പൊക്കെ കുറച്ച് സഹിക്കണം മോളെ. വേ പറക്കി. നീ വേറൊരു വീട്ടിൽ പോകാനുള്ളതാ.
ഞാനത് കഴിച്ചിട്ട് പറിച്ചോളാം.
അപ്പൊ നീ ഇതൊക്കെ വീട്ടിൽ ഓരോരോ പണികളൊക്കെ ചെയ്യണം, ചെയ്ത് പഠിക്കണം.
അമ്മ, ഞാൻ കഴിച്ചിട്ട് പറിച്ചാ പോരെ?
അപ്പൊ അവിടുന്ന് ഇളയമത്തല്ല അങ്ങനെയാ പഠിപ്പിച്ചോന്നൊക്കെ പറയത്തില്ല അവര്.
ഞാൻ അങ്ങനെയൊന്നും പറയല്ല അമ്മ. എനിക്ക് എൻ്റെ അമ്മേനെ പോലെ അമ്മേനെ ഇഷ്ടാ.
പുല്ല് പറിക്ക്, പുല്ല് പറിച്ചിട്ട്. ആ
എനിക്ക് അമ്മേനെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഞാനൊന്നും പറയല്ല.
ആ ആയിക്കോട്ടെ. അത് അവിടെയൊക്കെ പുല്ല് ഇത് കുത്തു കൊടുക്കണം കേട്ടോ. ഈ കണ്ടില്ലൊക്കെ വളഞ്ഞു കിടക്കുന്നത്.
ഉം. അന്ന് അമ്മ രാജിനെ കൂടെ വിടമ്മേ. രാജി ഭക്ഷണമൊക്കെ കഴിച്ച അവിടെ അവള് വെറുതെ ഇരിക്കുകയല്ലേ.
ഇല്ല, അവളിപ്പം വന്നതേ ഉള്ളൂ. അവളിപ്പം വന്നതേ ഉള്ളൂ. ആ കുഞ്ഞു മക്കളെ കൊണ്ട് അവൾക്കൊന്നും പറ്റത്തില്ല കേട്ടോ.
അമ്മ മക്കളെ നോക്കിയാ പോരെ?
ആ മക്കളെ നോക്കാന് മക്കളെ ഞാൻ നോക്കും. പക്ഷേ അവളിപ്പൊ കേറി വന്നാലേ അവനാണെ വഴക്ക് പറയും മരുമോന്. അവളെ കൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞ ഒന്ന് ഒന്ന് നിന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, നീ ഇങ്ങനെ മടിച്ചിയാണ്.
അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ലാത്തോണ്ടാണ് എന്നെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കുന്നത്.
നീ അവിടെ ഇവിടെ പോയിട്ട് ഫോണും നോക്കിയിരിക്കും. അതിന്റെ ആ കുത്ത് കൊടുക്കണം കേട്ടോ നിഷേ. ഈ വാഴക്കൊക്കെ വൈകുന്നേരം നനയ്ക്കണോ?
വാഴ ഞാൻ രാവിലെ നന്നായിട്ട് നനച്ചത്, എല്ലാം നനച്ചിട്ടതാ.
വൈകുന്നേരം നനയ്ക്കണ്ടേ?
ആ, വൈകുന്നേരം ആയില്ലല്ലോ.
നനയ്ക്കണോ?
വൈകുന്നേരം ആയില്ലല്ലോ. ഞാൻ കുറച്ച് കഴിഞ്ഞ് നനച്ചോളാം.
ഇതെങ്ങനെയാ നമ്മള് വള്ളി അങ്ങോട്ട് കെട്ടിപ്പടർത്താല്ലേ?
ആ, കെട്ടിപ്പടർത്തിക്കോളാം. അമ്മ, എനിക്ക് വിശക്കുന്നുണ്ടമ്മേ, ഭക്ഷണം തരുമോ?
ഭക്ഷണം തരുമൊക്കെ ചെയ്യും. നീ ഇതിപ്പോ ആദ്യം പറന്ന് ചെയ്യേ. നിനക്ക് ഭക്ഷണത്തിന്റെ മാത്രമേ അറിയുള്ളൂ.
വിട്ടിട്ടോട്ടെ.
അവിടെ ഇടണ്ട, അവിടെ കൊണ്ടുപോയിട്. മടിച്ച് അവിടെ പിന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനും പറ്റും.
അമ്മ, ഇതുപോരെ പേരെന്റെ?
നീ നീളല്ല കമ്പെടുക്കാൻ പറഞ്ഞിട്ട് അത് പോരെ ഇത് പോരെ എന്ന് പറയാൻ ഇങ്ങോട്ട് പഠിപ്പിക്കല്ലേ. നിന്റെ തള്ള ഇതിങ്ങനെയൊക്കെ ആയിരിക്കുമായിരുന്നു നിന്നെ പഠിപ്പിച്ചത്.
അമ്മ എന്തിനാ എൻ്റെ അമ്മേനെ പറയുന്നത്? ഇല്ലാത്ത എൻ്റെ അമ്മേനെ എന്തിനാ ഇങ്ങനെ പറയാൻ നിൽക്കുന്നത്?
ഇല്ലാത്ത അമ്മേനെ പിന്നെ അമ്മ അങ്ങനെയല്ലേ പഠിപ്പിച്ചത് നിന്നെ. അതല്ലേ ആ സ്വഭാവമല്ലേ നിനക്ക് വരുള്ളൂ.
അച്ഛൻ വിളിക്കുമ്പോ ഒക്കെ പറയുന്നതല്ലേ മോളെ നല്ലപോലെ നോക്കണം നോക്കണം.
ആ നല്ലോണം നോക്കണോ.
എന്നിട്ട് എന്താ
അച്ഛൻ ഇവിടെ ഒന്ന് നോക്കിക്കോട്ടെ. ഓ, ഒരച്ഛനോട് സിമ്പതി കൂടിയൊരു മോള്.
അമ്മ, എനിക്ക് വിശന്നിട്ട് വയ്യ.
നീ മര്യാദ കമ്പൊക്കെ എടുക്ക്. നീളല്ല എടുക്ക് നിഷ,
ഇത് നീളമുണ്ടോ? നല്ല നീളമുണ്ടല്ലോ.
അവിടേക്ക് കയറി എടുക്ക്.
അവിടെ എനിക്ക് പേടിയാ, കാടല്ലേ.
ആ പേടി ഇത്ര പോത്ത് പോലെ വളർന്നിട്ട് പേടിയാവുക അവൾക്ക്. എടയൊന്നും പോക്കണ്ട, അത് പടരാനുള്ളതല്ലേ. കമ്പൊന്നും ചില്ലികളൊന്നും പോക്കണ്ട.
അമ്മ കുറച്ചെടുക്കുവോ?
ഇല്ലല്ല, നീ തന്നെ എടുത്ത് അവിടെ കൊണ്ടിട്. എനിക്ക് എന്റെ മോള് വന്നിട്ടുണ്ട്.
എനിക്ക് വരികയല്ലായിരുന്നല്ലോ. അച്ഛൻ ഇവിടെ ഇല്ലാതായി പോയിട്ടല്ലേ എന്നെ കൊണ്ട് ഇങ്ങനെ അമ്മ പണിയെടുപ്പിക്കുന്നത്. വിശന്നിട്ട് വയ്യാന്നിട്ട് അമ്മ എനിക്കൊന്നും തന്നിട്ടില്ല. എൻ്റെ അച്ഛൻ അറിയുമായിരുന്നെങ്കിൽ ഇതൊക്കെ. ഇപ്പം തന്നെ അവിടുന്ന് വിളി തുടങ്ങും. ഇപ്പം ഞാൻ എല്ലാ പണിയും രാവിലെ തീർത്ത് വെച്ചാ എന്നിട്ട് കണ്ടാ കഴിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും തരുന്നില്ല. എൻ്റെ അച്ഛനല്ലേ ഇതൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്. അമ്മ, അമ്മേൻ്റെ മോള് വരുമ്പോൾ എന്തോ സ്നേഹത്തിലാണ് അമ്മേൻ്റെ മോള് അമ്മ നോക്കുന്നത്. ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ചീത്ത പറയുകയുള്ളൂ. ഞാനെല്ലാം വാരിക്കൊണ്ട് പോട്ടെ. സ്വന്തം അമ്മയുണ്ടെങ്കിൽ അപ്പം അതിൻ്റെ വില മനസ്സിലാവുള്ളൂ നമുക്ക്. ഞാൻ എൻ്റെ അമ്മേനെ പോലെ തന്നെ അമ്മേനൊക്കെ ഇളയമ്മേനെ കരുതുന്നത്. എന്നിട്ട് അമ്മയ്ക്ക് അത് ഇളയമ്മേന്ന് പോലും ഞാൻ വിളിക്കലില്ല, അമ്മേന്ന് മാത്രമേ ഞാൻ വിളിക്കലുള്ളൂ. എന്നിട്ട് പോലും അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ല. പോട്ടെ, വിശക്കട്ടെ, വിശന്നിട്ട് വയ്യ. കാര്യം ഇതെല്ലാം കുത്തിയാലും അമ്മ എനിക്ക് കഴിക്കാൻ തരുമോന്ന് അറിയത്തില്ലല്ലോ. കുത്തട്ടെ, എങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായില്ല എന്ന് പറഞ്ഞ് ചീത്തയും പറയും.
ഭക്ഷണം തന്നു, എനിക്ക് വേറൊന്നും വേണ്ടായിരുന്നു അമ്മ. വിശപ്പിന് കഴിക്കാൻ തന്നാൽ മതിയായിരുന്നു. ഇത് അതും തരൂല. എന്തേലും ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന് ചീത്ത പറയും, നന്നായിട്ട് കുത്തിയില്ലെങ്കിൽ. എല്ലായിടത്തും കുത്തി കൊടുക്കട്ടെ.
അതൊന്ന് വളഞ്ഞിരിക്കുന്നേ, ശരിക്കും കുത്തി നിഷ.
കണ്ടോ? എന്താ അമ്മേ?
അത് ശരിക്കും കുത്താൻ അല്ലെ വീണ് ഒരു മഴ പെയ്യുമ്പോഴത്തേനും ചാഞ്ഞു പോകൂലേ? നിനക്ക് അതിനുള്ള ആരോഗ്യം ഉള്ളോ?
അമ്മ എനിക്ക് വിശന്നിട്ടാട്ടോ.
ആ വിശപ്പ് കുറച്ച് സഹിക്കും. അവിടെ അവിടെ ഒരു വിശപ്പ്. ഞാൻ അങ്ങോട്ട് വന്ന് നോക്കുന്നുണ്ട്.
ഇതിനോട് കുത്തി കൊടുക്കാം. ബാക്കിയുള്ളത് ഞാൻ പിന്നെ കുത്തിക്കോളാം കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ പിന്നെ കുത്തിക്കോളാം കേട്ടോ അമ്മേ.
പിന്നെ കുത്തണ്ട, എല്ലാം കുത്തി ഇങ്ങോട്ട് വന്നാ മതി.
ഇതാ മഴ പെയ്തപ്പം വീണു പോയതാ. ഭയങ്കര മഴയല്ലായിരുന്നോ ഇന്നലെ? മഴയത്ത് വീണു പോയതാ അമ്മേ.
അത് ഇനി 2 ദിവസം കഴിഞ്ഞാൽ നീ പിന്നെയും കുത്തണ്ട വരൂ. അതിന് നീളമില്ലാത്ത കമ്പല്ലേ? നീ നോക്ക് നല്ല പോലെ. ആ ഒന്ന് പടരുമ്പോഴത്തേന് നിലത്തേക്ക് കുമ്പി പോവുകയല്ലേ?
എന്നാ എനിക്കിച്ചിരി വെള്ളം തരുമോ?
ഇവള് ഇവക്ക് പണിയെടുക്കാൻ കഴിയൂല. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേന് വെള്ളം തരുവോ ഭക്ഷണം തരുവോന്ന്.
അമ്മേ ഫോൺ അടിക്കുന്നുണ്ടല്ലോ, അച്ഛനായിരിക്കും. ഞാൻ പോയി നോക്കട്ടെ.
വേണ്ട, ഞാൻ എടുത്തോളാം.
ഞാൻ പോയി, എന്നാ ഞാൻ പോയി ഫോൺ എടുത്തിട്ട് വരാം.
വേണ്ട, ഞാൻ എടുത്തോളാം, നീ അവിടുന്ന് കുത്തിക്കോ.
ശരി, എല്ലാം കുത്തി തീർത്തു കേട്ടോ. മതിയോ?
അവളെ രേഖപ്പോര് തീർക്കാൻ ഒരു കുത്തല്. അത് മോളെ
ഒന്ന് കിടക്കാൻ പോലും സമ്മതിക്കില്ല ബാക്കിയുള്ളവരെ.
അത് മോളെ എന്താണെന്നറിയോ, നിഷയാണെങ്കിൽ നിഷ എപ്പോഴും ഫോണിലാ. ഞാൻ ആ പയറൊക്കെ വീണ് കിടക്കുന്നില്ല, അതൊന്ന് കുത്താൻ പറഞ്ഞതാ. എന്നിട്ട് അവള് വെള്ളം അങ്ങനെയല്ല, അതല്ലേ പറഞ്ഞത്.
ഇങ്ങനെയാണോ പയറ് കുത്തി വെക്കുന്നത്?
എന്റെ കുട്ടിക്ക് അറിയാതൊക്കെ, അവക്കൊന്നും അറിയത്തില്ല.
അതെ, ഒന്നൊന്ന് കിടക്കാന്ന് വെച്ചാൽ അതിന് സമ്മതിക്കില്ല. അപ്പത്തേനും ഒച്ചയും വിളിയും ഒക്കെ ആയിട്ട്.
ഇല്ല രാജുമോളെ, ഞാനൊന്നും ചെയ്തില്ല.
എന്ത് ചെയ്യാൻ, ഒരു പണി അങ്ങനെ ചെയ്യൂല.
ഞാൻ അമ്മ പറഞ്ഞ പണിയൊക്കെ ചെയ്തു. പക്ഷെ എനിക്ക് വിശന്നിട്ട് വയ്യ. അമ്മ ഒന്നും തന്നിട്ടില്ല എനിക്ക്.
അരമ്പ് പോലെ ഒരു പണി ചെയ്യത്തില്ല.
രാജുമോള് രാവിലെ പിന്നെ ചപ്പാത്തിയും കറിയൊക്കെ കഴിച്ചില്ലേ?
മോളെന്താ കഴിച്ചേ? കുഞ്ഞെന്താ കഴിച്ചേ?
ചപ്പാത്തിയൊക്കെ കഴിച്ചു.
ആണോ?
എനിക്ക് ഒരു വസ്തു പോലും അമ്മ തന്നിട്ടില്ല രാജി. അമ്മ അങ്ങനെ ചെയ്യ രാജി, അമ്മയ്ക്ക് അറിയത്തില്ല, രാജിയല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മൾ രണ്ടും ഒരുപോലെയല്ലേ?
അവള് ചെറിയ കുട്ടിയാണോ? എപ്പോഴും പിന്നെ പലഹാരം എടുത്തു കൊടുക്കാൻ.
അതെ, എപ്പോഴും ഇപ്പൊ കുറുക്കുണ്ടാക്കി കൊടുക്കും.
കുറുക്കൊന്നും എനിക്ക് തരണ്ട കണ്ടോ. അമ്മയുടെ കൂടെ കൂടിയിട്ട് രാജിമോള് കളിയാക്കുമല്ലേ എന്നെ. ആയിക്കോട്ടെ, എനിക്ക് നിങ്ങളെ രണ്ടുപേരും എൻ്റെ അമ്മ എൻ്റെ സ്വന്തം അമ്മ പോലെ അനിയത്തിയെ പോലെ ഞാൻ കരുതിയിട്ടുള്ളൂ. പക്ഷെ നിങ്ങളെപ്പോഴും എന്നെ ഞാൻ പൈപ്പിൽ നിന്ന് ഇച്ചിരി വെള്ളം എടുത്ത് കുടിച്ചോളാം.
കൊച്ചു ചോറുന്നില്ലല്ലോ, വെയിൽ.
അതിന് കുഴപ്പമില്ലല്ലോ.
വേണ്ട, പൈപ്പ് തൊട്ട് പോരുത്.
മോള് വാ, നമുക്ക് ചോറിന്.
ഒരു കാര്യത്തിനും കഴിയൂല. എന്നിട്ട് ഡയലോഗ് അടിക്ക് ഒരു കുറവുമില്ല.
അതെ.
അതല്ല, അമ്മായിയല്ലേ വരുന്നേ? എന്താ നോക്ക്.
എന്താണ്, എന്തൊക്കെയാ വർത്താനം? എന്താ നിങ്ങള്?
എന്താ നാത്തൂനെ?
ഒന്നുമില്ല, അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഓരോരോ കാര്യം പറഞ്ഞിരിക്കുക. എന്ത് ചെയ്യാനാ, അമ്മേന്റെ ഒരു കാര്യം.
കേറിയിരിക്ക്.
എന്ത് പറ്റി അമ്മക്ക്?
ഇവിടെ ആരേലും വേണ്ടേ എന്തേലും ഒക്കെ ചെയ്തു കൊടുക്കാൻ? അമ്മയ്ക്ക് മടുപ്പായി ക്ഷീണായി എന്നൊക്കെ പറഞ്ഞിട്ടേ.
കേറിയിരിക്ക്. മക്കള് രാജിമോള് മക്കളിപ്പം വന്നേ ഉള്ളൂ.
മോന്റെ പേരെന്താ?
പിന്നെ ഇവിടെ ഒരുത്തിണ്ട്, പിന്നെ ഒന്നും ഒരു പണിയും ചെയ്യല. അവള് ഫോൺ കുത്തി ആ റൂമിൽ അങ്ങിരിക്കും.
ഇപ്പുള്ള കുട്ടികൾ അങ്ങനെയാ, ഇപ്പുള്ള മക്കൾ അങ്ങനെയല്ലേ?
നിഷ ഇവിടുത്തെ മൂത്ത മോള് തന്നെ.
അതാ.
എന്നിട്ടോ അച്ഛൻ ഫോൺ വിളിക്കുമ്പം ഭയങ്കര കുറ്റം പറച്ചിലാ. എന്നെ പറയും.
ആ.
ഞാൻ എന്നിട്ട് എന്നോട് ചോദിക്കോ, നീ അവളെ പിന്നെ നിഷേനെ എന്തോ ചെയ്യാറുണ്ടോ, പറയാണ്ടോ, ഭക്ഷണം കൊടുക്കാറില്ലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു, ഭക്ഷണം അവക്ക് പണിയെടുക്കാതെ ഭക്ഷണം കിട്ടണം. ഞാൻ ഈ പണി ആ പച്ചക്കറി നട്ടിട്ടുണ്ട് കൊറേ, അതിന്റെ പുല്ല് നിറഞ്ഞു കിടക്കുന്നത്.
ഒന്നും എടുക്കൂല.
അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പരാതി, എനിക്ക് പിന്നെ ഭക്ഷണം താ, ചോറ് താ, എനിക്ക് വിശക്കുന്നെന്ന്.
ഇത് ചെറിയ കുട്ടികളാ.
ആ, അതാ ഞാൻ പറഞ്ഞേ, പത്തിലെത്ര 25 വയസ്സായില്ലേ?
നോക്കിയും കണ്ടും ചെയ്യണ്ടേ? എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ നോക്കിയും കണ്ടും. എല്ലാം ഇപ്പൊ ചെയ്യാനൊന്നും പറ്റൂല.
അതൊന്നും ചെയ്യൂല.
ഒരു കൈ സഹായത്തിനേ പറഞ്ഞാലും പിന്നെ കരച്ചിലും പിഴിച്ചിലുമായി അമ്മ
അതെ. മോളാ മോളെന്തെങ്കിലും വന്നാൽ എന്തെങ്കിലും ചെയ്യും. ഇവിടെ ഇവിടെ വൃത്തികേടായി കിടക്കുന്ന റൂമൊന്നും കാണുകയേ വേണ്ട.
ഇപ്പുള്ള മക്കൾ എല്ലാരും കയ്യില് ഫോണാ ഇന്നിപ്പോ.
അവളെ കിടക്കുന്ന റൂം ഒന്നിനും പറ്റത്തില്ല.
ഫോണ് മതി എല്ലാവർക്കും.
എന്നിട്ടോ ഇളയമത്തള്ളക്കാ രണ്ടാനമ്മയ്ക്കല്ലേ കുറ്റം ഉണ്ടാവുള്ളൂ. ഞാനൊന്നും ചെയ്തില്ല കൊടുത്തില്ല എന്ന് മാത്രമേ കുറ്റം ഉണ്ടാവുള്ളൂ.
അമ്മ എന്റെ പടി.
അത് ചെയ്യുന്നതിനൊന്നും ഒന്നുമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിച്ചു വിടണം.
ആരെങ്കിലും വന്നാ മതിയായിരുന്നു ഒന്ന് റെഡിയാക്കി.
ആരെങ്കിലും വന്നാ മതിയായിരുന്നു.
കല്യാണം ചോദിക്കുന്നുണ്ടോ?
ചോദിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ മാത്രം നമുക്ക്
കല്യാണം നോക്കുന്നുണ്ടല്ലേ? ഞാൻ നല്ലൊരു ആലോചനയായിട്ടായിരുന്നു വന്നത്.
ആണോ?
എവിടുന്നാ?
ആ, പിന്നെ അതിലെ കുറച്ച് ദൂരെയാ. ഈയിടെ അമ്പലത്തിൽ പോയപ്പോ അവിടുന്ന് കണ്ടതാ.
അവളെ കുറച്ച് ദൂരേക്ക് എന്നെ പറഞ്ഞേക്കണം.
നല്ല സാമ്പത്തികമൊക്കെ ഉള്ള വീടാ, നല്ല.
നല്ല സാമ്പത്തികോ? അവളെയോ?
ആ.
എന്റെ മോളെ തന്നെ ഞാൻ 100 പവന് കൊടുത്താ. അച്ഛൻ ഗൾഫിലൊക്കെ അല്ലേ? 100, ഒരു മോളല്ലേ ഉള്ളൂ.
ആ.
എനിക്ക് തന്നെ. അവള് 100 പവന് നല്ല സാമ്പത്തികം ഉള്ളിടത്തേക്ക് അവളെ കല്യാണം കഴിച്ചത്. ഇവളിപ്പോ അങ്ങനെയൊന്നും സാമ്പത്തികം ഉള്ളിടത്തേക്ക് പോകാനൊന്നും വകയില്ല.
ഇത് നല്ല സാമ്പത്തികം ഉള്ളതാ. അതുകൊണ്ട് ലേശം കുറച്ചെന്തെങ്കിലുമൊക്കെ അതിന്റെ ഓക്ക് 100 കൊടുക്കാമെങ്കിൽ പിന്നെ ഇവക്കെന്ത് കൊടുത്താല്?
അത്രയൊന്നും കൊടുക്കാൻ പറ്റൂല എന്റെ പിന്നെ 100, അതെന്റെ മോളല്ലേ, അതെന്റെ മോള്.
ശരി.
അത് എത്രയായാലും നമ്മള് നമ്മളെ മക്കളെ നമുക്കൊരു
ഇത് നമ്മളെ മക്കളായിട്ട് തന്നെ കാണണം. അങ്ങനെ പറഞ്ഞാ ശരിയാവുമോ?
അച്ഛന്റെ അടുത്ത് ഇനി വേണ്ടേ? അച്ഛൻ ഇനി പോരാ, അവിടുന്ന് ഇങ്ങോട്ട് വരാൻ പോവാ.
നിർത്തിയിട്ട് പോരാ.
നിർത്തിയിട്ട് പോരാന്ന് പറഞ്ഞു.
100 പവൻ ഉണ്ടാക്കാനൊന്നും പറ്റുമൊന്നുമില്ല.
100 പവന് നിങ്ങക്ക് മോക്ക്
100 പവനൊന്നും അവളെ അമ്മേന്റെ വീട്ടിൽ നിന്ന് ആ കുട്ടിക്ക് ഒന്നും കിട്ടിയിട്ടില്ല.
അതെയോ?
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
നിങ്ങളെല്ലാം കണ്ടറിഞ്ഞ് കൊടുക്കണം.
എന്റെ സ്വത്ത് തന്നെയാ കൂടുതലും ഉള്ളത്.
അവിടെ പോയ പണിയൊക്കെ അങ്ങ് പഠിച്ചോളും.
അത് ഞാൻ കൊടുക്കുന്നേ. എനിക്ക് എന്റെ മോക്ക് കൊടുക്കണ്ടേ?
അവിടെ പോയ പണിയെല്ലാം അങ്ങ് പഠിച്ചോളും. നല്ല എല്ലാ അടുക്കള പണിയൊക്കെ.
ദൂരോട്ട് പറഞ്ഞേക്കാം, അല്ലാതെ അടുത്തേക്കൊന്നും പറയാം. എപ്പോഴും എപ്പോഴും പിന്നെ അങ്ങോട്ട് വന്നേക്കും.
ആ.
പിന്നെ അതും ഇതൊന്നും പറഞ്ഞ് വരാനേ നേരം ഉണ്ടാവുള്ളൂ.
ആ, അത് തന്നെ.
അപ്പൊ നമുക്ക് എന്നാ ചോദിക്കാല്ലേ ആലോചന, നമുക്ക് കൊച്ചക്കനോട് വരാന്.
വേറെ കുറച്ച് സാമ്പത്തികം കുറഞ്ഞ വീട്ടിലൊന്ന് ചോദിക്കാം.
സാമ്പത്തികം പിന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾ അതനുസരിച്ച് കൊടുത്താ മതി.
നമ്മളതിന് സാമ്പത്തികം കൂടുതൽ ഉള്ളവരടുത്തേക്ക് നമുക്ക് കൂടുതൽ സ്വർണം കൊടുക്കണ്ടേ?
അധികം സാമ്പത്തികം കുറച്ചെന്തിനാ? ആ, അത് കൊടുക്കണം. അപ്പൊ നല്ല വീട്ടിലേക്കല്ലേ ചെല്ലുക.
നല്ല വീട്ടിലേക്ക് ചെല്ലാ, അതിനനുസരിച്ച് പെൺകുട്ടികൾ പഠിക്കണോ? പെൺകുട്ടികൾ ഇവിടെ ഒരു പണി പഠിക്കുന്നത് എന്നെയല്ലേ പറയാ.
അതൊന്നും ഇല്ല. നിങ്ങളിപ്പോ പിന്നെ അവിടെ ചെന്ന് അങ്ങ് പഠിച്ചോളൂ. ഇപ്പൊ കുട്ടികളിപ്പോ എല്ലാം യൂട്യൂബിൽ നോക്കിയാ ഭക്ഷണം പാകം ചെയ്യാ ഒക്കെ അവരങ്ങ് പഠിച്ചോളൂ. നിങ്ങളെ മോളെ പോലെ തന്നെ കാണണം.
അത്രേ ഉള്ളൂ.
നിങ്ങളെ മോളെ പോലെ തന്നെ ഇവിടെയും കാണണം.
എന്റെ മോളെ പോലെ എന്ന് പറയാൻ എന്റെ മോള് ചെറുതാ. അവക്ക് 10-20 വയസ്സായിട്ടുള്ളൂ. ഇവക്ക് 10-26 വയസ്സായില്ലേ?
ആ, അപ്പൊ അത് അവിടെ ചെല്ലുമ്പോ അങ്ങ് പഠിച്ചോളുമല്ലോ. അപ്പൊ എന്നാ അങ്ങനെ ഒരു ആലോചന പറഞ്ഞാലോ, വരാൻ പറഞ്ഞാലോ?
എന്തായാലും വന്ന് നോക്കി പോട്ടെ, അല്ലേ? എങ്ങനെയും ഒഴിവാകുവാണെ ഒഴിവാകട്ടെ, അത്രയും സമാധാനം ഇവിടെ.
ആ.
എന്തായാലും വന്ന് നോക്കി പോട്ടെ, ഇനി നമ്മളിപ്പോ മോശമാക്കണ്ട.
മോളങ്ങനെ പറയുന്നില്ലേ? ആ, ചേച്ചി വരാൻ പറയേ, നമുക്ക് നോക്കാം.
ഓ, ഞാൻ പോയിട്ട് വരാട്ടോ. ഞാനെന്നാ ചെക്കനോട് കണ്ട് പറയട്ടെ കേട്ടോ.
ആ, എന്നാ,
ആ, എന്നാ.
ചായ ഉണ്ടോ?
ചായ ഒന്നും വേണ്ട. എന്നാ ബായ്.
ഓക്കേ.
നല്ല കല്യാണാലോചനയും കൊണ്ടാണല്ലോ വന്നത്.
ആ, ഞാനും ഓർത്തു.
പിന്നെ ഒന്നുമില്ലാത്തോക്ക് നല്ല ഇതാണല്ലോ അമ്മായി.
അത് തന്നെ. ഓ, അമ്മായി ഓരോ സൈഡാ തോന്നുന്നേ.
ആ ഒരു ഒരു എടുത്ത്.
ആ, ചില നേരമൊക്കെ ഫോൺ വിളിക്കുന്നൊക്കെ കാണാം.
ആ.
ഇവളെ നിഷേനെ അമ്മായി എന്തൊക്കെയാ കുശുമ്പത്തിയൊക്കെ തന്നെയാ.
ഉം. അമ്മായി അമ്മായിന്റെ മരുമക്കളെ നോക്കല്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് മോഡേൺ ആയിട്ട് അവരെ അങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം എന്നൊക്കെ പറയുന്നു.
ആ, അത് തന്നെ. എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വരിക. അയ്യടാ, അങ്ങനെ പോ അമ്മായി കൊണ്ടുവരുന്നപ്പോ അങ്ങനെ സ്വീകരിക്കുന്നില്ല.
ആ,
നമുക്ക് വേറെ എന്താ നോക്കാം.
എന്തായാലും വന്ന് കണ്ടു പോട്ടെ.
ഉം.
എന്നിട്ട് അമ്മായി മക്കളെല്ലാവരും ഒരേപോലെ നോക്കണം എന്നൊക്കെ. അമ്മായി നല്ല അമ്മായിയാ.
അതെ.
വെറുതെ അല്ല അമ്മായിന്റെ മോൻ മാറി താമസിക്കുന്നത്.
മോളെ,
ആ, അതെന്താ അമ്മേ പാത്രത്തില്?
ഇത് ചക്കപ്പഴല്ലേ? എന്നാ മോള് കുഞ്ഞുങ്ങൾക്കും കൊടുക്ക്, മോളും തിന്നോട്ടോ. കുഞ്ഞ് കിട്ടിയില്ലല്ലോ, അത് തിന്നോ.
ഞങ്ങൾ കഴിച്ചേ ഇല്ല പ്രാവശ്യം.
അവക്ക് കൊടുക്കണ്ട, അവക്ക് അങ്ങനെ വെച്ചേക്കൊന്നും വേണ്ട.
എന്നാ പൊന്നോ, പൊന്നു എന്നാ. ആ, കുഞ്ഞു തിന്നോ, കുഞ്ഞു തിന്നോളി. എന്നാടാ പിക്കി കേശു.
ഹലോ, അച്ഛൻ വിളിക്കുന്നുണ്ടല്ലോ മോളെ. ഹലോ.
അച്ഛൻ എന്റെ കാര്യം ചോദിക്കൂലല്ലോ, അവളെ കാര്യം അറിഞ്ഞാൽ മതിയല്ലോ.
ആ, മോള് വന്നിട്ടുണ്ട്, ഇവിടുത്തെ ചെറിയ മോള് വന്നിട്ടുണ്ട്.
എടുക്കല്ലേ കുഞ്ഞു?
ആ, അവള് രണ്ട് കുഞ്ഞുങ്ങളും. മരുമോൻ വന്നില്ല, അവൻ ജോലിക്ക് പോയി.
എന്താ വേണ്ട പിക്കി?
നിങ്ങളെന്തെടുക്കാ?
അവിടെ വെക്കണോ?
ലീവാണോ ഇന്ന്? നിഷയോ? നിഷ ഇവിടെ ഉണ്ട്. ഓ, അവള് രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു. ഇനിയിപ്പോ ചോറൊക്കെ ഉണ്ടോ? നിഷേ, നിഷേ, നീ എവിടെ? പിന്നെ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. 4 മണിക്ക് ഒരു കാപ്പി കൂടിയില്ലേ?
ആ, എന്താ അമ്മേ?
ഇവിടെ വാ.
എന്താ അമ്മേ?
മോളവിടുത്തെ കാപ്പി എടുത്ത് കുടിച്ചോ. കാപ്പിയും കേക്കും ഉണ്ട് കേട്ടോ അവിടെ.
ഓ ആ, അച്ഛൻ വിളിച്ചിട്ടുണ്ടാവും.
അച്ഛൻ വിളിക്കുന്നുണ്ട്.
അതാ അമ്മ എന്നെ ഇത്ര സ്നേഹത്തിൽ വിളിക്കുന്നത്. മോക്ക് ചക്കപ്പഴം കൊടുത്ത് ഞാൻ എത്ര നേരം ഇവിടെ കുത്തിരിക്കുന്നു. അമ്മ ഒന്നുപോലും വിളിച്ചില്ല.
അതാ അവിടെ ഇരുന്ന്.
അപ്പം അച്ഛൻ വിളിച്ചു കാണും, അതാ.
ആ, അവള് കാപ്പി കുടിക്കാൻ വന്നു. പിന്നെ എന്നാ വരുന്നേ?
ഉണ്ടപ്പാ ഉണ്ട് പാപ്പ വേണോ?
ചേട്ടൻ എന്നാ വരുന്നേ? മോളെ കൊടുക്ക് അവക്ക്.
ആ പാത്രം എന്തിനാ പൊന്നു?
നിഷ ചേച്ചിക്ക് ഒന്ന് കുറച്ച് വെച്ചേരട്ടോ.
ആ, ചേച്ചി കൊടുക്കാം.
ഉം. പിന്നെന്ന് നാളെ ലീവാണോ? 2 ദിവസം ലീവാ? എന്നാ വരുന്നേ ഇങ്ങോട്ട്?
പൊന്നൂസേ,
ആണോ? 6 മാസം കൂടി കഴിയോ? പിന്നുണ്ടല്ലോ അമ്മായി നിങ്ങളെ പെങ്ങള് തന്നെ ഒരു പിന്നെ ഒരാലോചനയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അമ്മ അല്ലല്ലേ, വാ.
വലിയ സാമ്പത്തികമുള്ള സ്ഥലത്തു നിന്നാന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരാന്, നിങ്ങൾ അവരോട് പിന്നെ കൊണ്ടുവരാൻ നോക്കുമെന്ന് പറഞ്ഞായിരുന്നു. അവര് വരുമായിരിക്കും നാളെയോ മറ്റന്നാളോ. ഉം.
പൊന്നൂസിനാണത്. അത് വേണോ? ഇത് വേണോ?
ആ, എന്നാ ശരി കേട്ടോ.
ഇവിടെ.